ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രച്ചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേപി നിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ടസർപ്പരാജഃ സംരാജൻ പവനപുരേശ പാഹി രോഗാത്. പദാനുപദം. ഉദ്ഭ്രാമ്യത് പരിഭ്രമിച്ച്, ബഹുതിമിനക്രച്ചക്രവാളേ അനേകം തിമിംഗലങ്ങളും മുതലകളും പാഞ്ഞുകൊണ്ടിരിക്കുന്ന, അത്ര അബ്ധൗ ആ സമുദ്രത്തിന്, ചിരമധിതേ അപി വളരെ നേരം കടഞ്ഞിട്ടും, നിർവികാരേ മാറ്റമൊന്നുമുണ്ടായില്ലെന്നറിഞ്ഞ്, ഏകഃ കരയുഗകൃഷ്ടസർപ്പരാജഃ ഒറ്റയ്ക്കു രണ്ടു കൈകൊണ്ടും വാസുകി എന്ന സർപ്പരാജാവിനെ വലിച്ചു കടഞ്ഞുകൊണ്ട്, സംരാജൻ ശോഭിക്കുന്ന, ത്വം അങ്ങ്, പവനപുരേശ ഗുരുവായൂരപ്പാ, രോഗാത് രോഗത്തിൽ നിന്ന്, പാഹി എന്നെ രക്ഷിച്ചാലും. വിവർത്തനം. അനേകം തിമിംഗലങ്ങളും മുതലകളും പരിഭ്രമിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമുദ്രത്തിന് വളരെ കടഞ്ഞിട്ടും യാതൊരു മാറ്റവും ഉണ്ടാകാതെ വന്നപ്പോൾ ഒറ്റയ്ക്കു രണ്ടു കൈകൊണ്ടും വാസുകിയെ വലിച്ചു കടഞ്ഞുകൊണ്ടു ശോഭിക്കുന്നവനായ അല്ലയോ ഗുരുവായൂരപ്പാ, അങ്ങൊന്ന് എൻ്റെ രോഗത്തെ ശമിപ്പിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.